ഏലത്തോട്ടങ്ങളിൽ നിന്നും പച്ചയേലക്ക മോഷ്ടിക്കുന്ന സംഘങ്ങൾ കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. മോഷ്ടിച്ചു കടത്തിയ അൻപത് കിലോയോളം ഏലക്കയുമായി വണ്ടൻമേടിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. തമിഴ്നാട് തേനി സ്വദേശി പാണ്ഡീശ്വരൻ, വണ്ടൻമേട് വെയർഹൌസ് കോളനി നിവാസി കാർത്തിക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വണ്ടൻമേട് മേഖലയിൽ തോട്ടങ്ങളിൽ നിന്നും പച്ച ഏലക്ക മോഷണം പോകുന്നതായി വ്യാപക പരാതി ഉയർന്നിരുന്നു. ചിലയിടങ്ങളിൽ ചരം അടക്കമാണ് മോഷ്ടാക്കൾ മുറിച്ചു കടത്തുന്നത്. വ്യാപകമായി പരാതി ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വണ്ടൻമേട് പോലീസ് സംഘം മേഖലയിൽ ശക്തമായ പെട്രോളിംഗ് നടത്തിവരികയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് ജാഗ്രത പുലർത്തി വന്നതിനെ തുടർന്നാണ് വണ്ടൻമേടിന് സമീപത്ത് വെച്ച് രണ്ടുപേർ പിടിയിലായത്. തേനി സ്വദേശി പാണ്ഡീശ്വരനും വണ്ടൻമേട് വെയർഹൌസ് കോളനിയിൽ താമസിക്കുന്ന കാർത്തിക്കുമാണ് പിടിയിലായത്. ഇവർ മോഷ്ടിച്ച ഏലക്ക ചേറ്റുകുഴിയിലെ കടയിൽ വിൽക്കുകയും അവിടുന്ന് പോലീസ് തൊണ്ടുമുതൽ കണ്ടെടുക്കുകയും ചെയ്തു. കടയുടമ മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞു. മേഖലയിൽ രാത്രികാലങ്ങളിൽ അടക്കം ശക്തമായ പെട്രോളിംഗ് തുടരുമെന്ന് എസ് ഐ ബിനോയ് എബ്രഹാം പറഞ്ഞു.
ഈ വണ്ടൻമേട് സ്റ്റേഷന്റെ പരിസരത്ത് തന്നെയുള്ള ആ, തോട്ടങ്ങളിൽ നിന്ന് ശരത്തോടു കൂടിയ പച്ചയേലക്ക മോഷണം പോകുന്നതായിട്ട് പരാതി ലഭിച്ചിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ സി സി ടി വിയും മറ്റും പരിശോധിച്ചും ഈ സ്ഥലത്ത് ആ, കാണപ്പെടുന്ന ഈ അപരിചിതരായിട്ടുള്ളവരെയും പിന്നെ കറങ്ങി നടക്കുന്ന ആ, ഈ തമിഴ്ക്കാരായിട്ടുള്ള ആളുകളെയും ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തി വരുമ്പോഴാണ് ആ, ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ വെയർ ഹൗസ് കോളനിയിൽ ഒന്നര ഏക്കർ വരുന്ന തോട്ടത്തിൽ നിന്നും ഏകദേശം അമ്പത് കിലോയോളം പച്ചയേലക്കായെ ശരം സഹിതം മോഷ്ടിച്ചുകൊണ്ട് പോയതായിട്ട് വിവരം ലഭിച്ചത്.
വണ്ടൻമേട് എസ് എച്ച് ഒ എ ഷൈൻകുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ ബിനോയ് എബ്രഹാം, പ്രകാശ് ജി, എ എസ് ഐമാരായ റെജിമോൻ, ഷിജോമോൻ, എസ് സി പി ഒമാരായ ജയ്മോൻ, ജയൻ, സി പി ഒമാരായ ബിനു, സുഭാഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Anakkara.